എനിക്ക് തോന്നിയാൽ ഞാൻ ഈ പറയുന്ന വിഭാഗത്തിലേക്ക് പോകും എന്ന് പരസ്യമായി പ്രഖ്യാപിച്ച വലിയൊരു നേതാവിനെയും മുന്നിൽ നിർത്തിയാണ് ഇപ്പോൾ ഇവർ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
മുഖ്യമന്ത്രി പിണറായി വിജയന് ബി ജെ പി ബന്ധമുണ്ട് എന്നാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ആരോപണം. ഇതിപ്പോഴല്ല, നേരത്തെയും ഇതേ ആരോപണവുമായി പ്രതിപക്ഷം രംഗത്തിറങ്ങിയിരുന്നു. അന്ന് നിയമസഭയിൽ ഈ ആരോപണത്തിന് മറുപടി പറഞ്ഞുകൊണ്ട് കൃത്യം തീയതി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പതിമൂന്നിന് നിയമസഭയിൽ നടത്തിയ ഒരു പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിൽ എല്ലാം പറയുന്നുണ്ട് pinarayi vijayan. ഇപ്പോൾ ഈ കാലത്തും ആ പ്രസംഗം പ്രസക്തമാണ്. അതുകൊണ്ട് പ്രേക്ഷകരെ വീണ്ടും കാണിക്കുകയാണ്.
നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളെ ഏത് നിമിഷത്തിലും എവിടെയും ബി ജെ പിക്ക് വാരാനാകുമെന്ന നല്ല ഉത്തമ ബോധ്യം അവർക്കുണ്ട്. പക്ഷേ നിങ്ങളെ കൂട്ടത്തോടെ വാരിയാലും ഇവിടെ ഈ kerala ത്തിൽ എൽ ഡി എഫിനെ തകർക്കാനാവില്ല എന്നതാണ് നിങ്ങളിപ്പോ ഇങ്ങനെ നിലനിൽക്കുന്നതിന് കാരണം എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. സർ, ഇവിടെ കാണേണ്ടത് ഇതിനെപ്പറ്റി നേരിയ ചിന്തയെങ്കിലും congress ഇൻ്റെ ഇവിടുത്തെ നേതൃത്വത്തിലുണ്ടോ? ഇവര് ബി ജെ പിയെ കൂടി ചേർത്തുകൊണ്ട് എൽ ഡി എഫിനെ തകർക്കാനാണ് ശ്രമിക്കുന്നത്. എന്താണ് അതിൻ്റെ പൊരുൾ? ബി ജെ പിക്ക് അതിന് സന്തോഷമാണ്. കാരണം ബി ജെ പിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ kerala ത്തിൻ്റെ ഇന്നത്തെ അവസ്ഥയിൽ അവർക്ക് കരുത്താർജിക്കാൻ കഴിയാത്തത് ഈ പറയുന്ന എൽ ഡി എഫിൻ്റെ കരുത്തുകൊണ്ടാണ്. അപ്പോൾ ആദ്യം എൽ ഡി എഫിനെ ദുർബലപ്പെടുത്താനാകണം. അതാണ് ബി ജെ പിയുടെ മനസ്സിലുള്ളത്. അതിന് congress ഇനോടൊപ്പം നിൽക്കുക, congress ഇനെ സഹായിച്ചു കൊടുക്കുക, ഈ നില അവർ കൂട്ടുകയാണ്, അവർ തയ്യാറാക്കുകയാണ്. സർ, congress ഇൻ്റെ ഒരു മാനസികാവസ്ഥ പലരും ഈ വിഭാഗം പ്രതിനിധാനം ചെയ്യുന്ന വർഗീയതയോട് സമരസപ്പെട്ടു പോകുന്നതാണ് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അവരുമായി സമരസപ്പെടാനും അവരുടേതായ ഏതെങ്കിലും പ്രത്യേക പരിപാടികൾ വരുമ്പോൾ അതിനോട് പൊരുത്തപ്പെടാനുമൊന്നും ഒരു പ്രയാസവും congress ഇനില്ല. എനിക്ക് തോന്നിയാൽ ഞാൻ ഈ പറയുന്ന വിഭാഗത്തിലേക്ക് പോകും എന്ന് പരസ്യമായി പ്രഖ്യാപിച്ച വലിയൊരു നേതാവിനെയും മുന്നിൽ നിർത്തിയാണ് ഇപ്പോൾ ഇവർ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. സർ, ഇതൊക്കെ കേരളം കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതിൻ്റെയൊക്കെ ഭാഗമായി സി പി ഐ എമ്മിനെ പ്രത്യേകമായി ലക്ഷ്യമിട്ട് പൊതുലക്ഷ്യം എൽ ഡി എഫ് തന്നെയാണെങ്കിലും ആ C P I M വിരുദ്ധത നല്ല രീതിയിൽ പ്രചരിപ്പിച്ച് അതിൻ്റെ കൂടെ ആളെ കിട്ടുമോ എന്നാണ് നോക്കുന്നത്. സർ, അതൊക്കെ കാലം മാറിപ്പോയി. ആളുകൾക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇന്ന് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇന്ന് ആ രീതിയിൽ തെറ്റിദ്ധരിക്കാൻ തെറ്റിദ്ധരിപ്പിക്കാനാവില്ല. നിങ്ങൾ എല്ലാ വാർത്താ മാധ്യമങ്ങളും കൂടി, വലതുപക്ഷ മാധ്യമങ്ങളാകെ കൂടി എൽ ഡി എഫിനെ വല്ലാതെ അങ്ങ് കരിവാരിത്തേക്കാം എന്നുദ്ദേശിച്ചുകൊണ്ട് പുറപ്പെട്ടാൽ അത് ജനങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. ജനങ്ങളത് മനസ്സിലാക്കുന്നുണ്ട് എന്തിനാണിത് എന്ന്. ആ തിരിച്ചറിവ് നിങ്ങൾക്ക് കൂടുതൽ അപഹാസ്യമായ നിലയിലേക്ക് നിങ്ങളെ തള്ളിവിടുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത് എന്നത് നിങ്ങൾ മനസ്സിലാക്കണം.